എന്താ പറയേണ്ടത്?
ആരാണ് ജയിക്കുക?
ഇവിടെ കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണെങ്കിൽ നമ്മൾ ആരുടെ ബാപ്പുട്ടി ജയിക്കും.
ആ, വലിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ?
ഏ?
വലിയ ഭൂരിപക്ഷത്തിലാണെങ്കിൽ?
വലിയ ഭൂരിപക്ഷം ആർക്കും കിട്ടൂല. എല്ലാവർക്കും എല്ലാവരും നല്ല ടൈറ്റ് മത്സരമല്ലേ? അതുകൊണ്ട് വലിയ ഭൂരിപക്ഷം ആർക്കും ഉണ്ടാവില്ല.
അൻവറുണ്ട്, അതുപോലെ തന്നെ സ്വരാജിന്റെ നാടാണ്.
ആ, കുറേ നാടാണ്. എന്നിട്ട് അതിനെന്താ പ്രശ്നം?
ആ, അപ്പോൾ ടൈറ്റായിരിക്കും മത്സരം എന്ന് പറയുന്നു.
ടൈറ്റ് പറഞ്ഞാൽ ടൈറ്റ് മത്സരം തന്നെയാണല്ലോ. ആ, പിന്നെ അടുത്ത ചോദ്യം ചോദിച്ചോളൂ.
ആ, അപ്പോൾ എന്തായാലും
ചോദ്യങ്ങൾക്കാണ് മറുപടി.
ആര് ജയിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബാപ്പുട്ടിക്കാണ് ചാൻസ് നോക്കുള്ളൂ.
ബാപ്പുട്ടിക്കാണ് ചാൻസ്.
അതല്ലേ?
ഞാൻ ബാപ്പുട്ടിന്റെ പഴയ ആൾ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ നിഷ്പക്ഷമായി പറയണമെങ്കിൽ ബാപ്പുട്ടി ജയിക്കുള്ളൂ.
അതെ, ഓക്കെ, ശരി. ആര് ജയിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ചോദിക്കുന്നത്.
ജയിക്കാൻ ബാപ്പുട്ടിക്കായിരിക്കും സാധ്യത കാണുന്നത്.
അപ്പോൾ അൻവറാണ്, മറ്റേ അൻവർ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ സ്വരാജ് ഇവിടുത്തെ നാട്ടുകാരനാണ്, തൃപ്പൂണിത്തുറയാണെങ്കിലും ഇവിടെ ജനിച്ചു വളർന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് തോന്നുന്നു?
ബാപ്പുട്ടിക്കായിരിക്കും കൂടുതൽ ചാൻസ്, ഇപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ നോക്കിയിട്ട് കാണുന്നു.
അതല്ലേ. നിലമ്പൂരാ വന്നിരിക്കുകയാണ്.
കഴിഞ്ഞ 9 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളാണ് നിലമ്പൂർ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഒപ്പം മതനിരപേക്ഷതയും ചർച്ച ചെയ്യപ്പെടും. ആ നിലയ്ക്ക് ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സ്വരാജോട് ജയിക്കുന്നത് അനിവാര്യതയാണ്. കേരളത്തിന്റെ വികസനം, തുടർ പ്രവർത്തനങ്ങൾ, നിലമ്പൂരിന്റെ തുടർ വികസനത്തിനും സ്വരാജ് ജയിക്കുക എന്നുള്ളത് അനിവാര്യമായൊരു ഘടകമാണ്.
സ്വരാജിന്റെ നാടായതുകൊണ്ടും എന്തായാലും ജയിക്കും. അതുപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് നിൽപ്പുണ്ട്, ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥി അൻവറുണ്ട്. ഇവരുടെയൊക്കെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
രാഷ്ട്രീയമാണല്ലോ ചർച്ച ചെയ്യപ്പെടുന്നത്.
അതെ അതെ അതെ
ആ നിലയ്ക്ക് ഇടതുപക്ഷ ജനാധിപത്യ വികസനത്തിൽ രാഷ്ട്രീയം പറയാനുണ്ട്. ആ പറയുമ്പോൾ തീർച്ചയായിട്ടും അത് കണക്കാക്കിക്കൊണ്ട് സമസ്ത മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അങ്ങനെ കണക്കാക്കുമ്പോൾ ഇവിടുത്തെ ഓരോ വോട്ടർമാരും, സാക്ഷരരായ വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്നാണ് പറയുന്നത്.